ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ദോശൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് നമ്മൾ റവ ഉപയോഗിച്ചിട്ടാണ് ദോശ തയ്യാറാക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സെയിം ടൈപ്പാണ് ഈ ദോശ. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ ഗ്ലാസ്സിന് 3/4 കപ്പ് ഉഴുന്ന് പരിപ്പാണ് എടുത്തിട്ടുള്ളത്. നന്നാക്കി വാഷ് ചെയ്തു ഒന്ന് അടച്ച് വെക്കാൻ കേട്ടോ. ഇനി ഇത് കുതിർന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് റവ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചാൽ മതി. ഏകദേശം സെയിം ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് റവ ഞാൻ കുതിർത്തി വെക്കുകയാണ്. ഒരു 1/4 മിനിറ്റ് മുന്നേ മാത്രം റവ കുതിർത്തി വെച്ചാൽ മതി. പെട്ടെന്ന് ഇത് കുതിർന്ന് സെറ്റാവും. ഇനി നമുക്കിത് കുതിരാൻ ആവശ്യമായ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ഏകദേശം 2 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് നന്നാക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഒന്ന് അടച്ച് വയ്ക്കുക. ഇനി ഞാൻ ഒരു ചെറിയൊരു കപ്പിന് കുറച്ച് വെള്ളം അവിലെടുക്കുന്നുണ്ട്. ഇതും ഒരു 10 മിനിറ്റ് മുന്നേ കുതിർത്തിയാൽ മതി. ഇത് പെട്ടെന്ന് കുതിർന്ന് സെറ്റാവും. ഇനി നമ്മുടെ കൈവശം വൈറ്റ് അവിലില്ലെങ്കിൽ നമ്മുടെ സാധാ അവിൽ യൂസ് ചെയ്താൽ മതി. ഞാൻ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിക്കട്ടെ. കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നാക്കി മിക്സ് ചെയ്യാം. അപ്പം ഫസ്റ്റത്തെ ഈ വെള്ളം നമുക്ക് ഒഴിവാക്കാം, കാരണം അവിലിൻ്റെ ഒരു കളറ് വന്നിട്ടുണ്ട് വെള്ളത്തിൽ. ഓക്കെ, ഇനി നമുക്ക് നല്ല വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വയ്ക്കുക. ഓക്കെ, ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതാ ഉഴുന്ന് പരിപ്പൊന്ന് തുറന്ന് നോക്കി, നന്നാക്കി കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒന്നും കൂടെ ഒന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റവയും കുതിർന്നിട്ടുണ്ട്, അവിലും കുതിർന്ന് സെറ്റായിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്കൊരു മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നന്നാക്കി പൊടിച്ചെടുക്കുക. ഇത് ഞാൻ ഒന്നിച്ച് മിക്സ് ചെയ്തിട്ടിട്ടാണ് അടിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് അടിച്ചെടുക്കാവുന്നതാണ്. കുറച്ച് ഉഴുന്ന് പരിപ്പെടുക്കുക.
ഇനി നമ്മൾ കുതിർത്ത് വെച്ച റവ ഇല്ലേ, അതിൽ നിന്ന് ഒരു 2 കരണ്ടി കോരിയിട്ട് കൊടുക്കാം. അതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുക. ഇനി അവിലെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് നന്നാക്കി അടിച്ചുകൊണ്ട് കേട്ടോ. എന്താ നല്ല നൈസാക്കിയിട്ട് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി ബാക്കിയുള്ളതും ഇതുപോലെ അടിച്ചെടുക്കാൻ പോവാണ്. അങ്ങനെ മൊത്തത്തിൽ ഞാനിപ്പോൾ 2 ബാച്ചാക്കിയിട്ടാണ് കേട്ടോ അടിച്ചെടുക്കുന്നത്. ഇനി വെള്ളം ഇല്ലെങ്കിൽ കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ രണ്ടാമത്തെ ബാച്ചും അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി മിക്സിൻ്റെ ജാറിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നാക്കി കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെടുത്ത പാത്രം ഒന്ന് ചെറുതായി പോയിട്ടോ, നല്ല ഫുള്ളായിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാണ്. ചിലപ്പോൾ ഇത് പൊങ്ങി വരാനുള്ള സാധ്യത ഉണ്ട്. ഏകദേശം ഇതൊരു 6 മണിക്കൂറൊക്കെ ഒന്ന് പുളിപ്പിച്ചെടുത്താൽ മതി. ഓവറായിട്ട് പുളിപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. 6 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇത് ഫ്രിഡ്ജിലെടുത്തിട്ട് രാവിലെ 1 മണിക്കൂർ നേരത്തെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് തണുത്തതിന് ശേഷമാണ് ഇപ്പോൾ ഞാനിത് ചുട്ടെടുക്കാൻ പോകുന്നത്. അപ്പം ഞാനൊരു മണിക്കൂർ മുന്നേ ഇതാ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ മാവ് നന്നാക്കി പൊങ്ങിയൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നാണെങ്കിൽ ഞാൻ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി വെള്ളം പോരാന്ന് തോന്നിയാൽ വളരെ കുറഞ്ഞ അളവിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ഉപ്പിടുമ്പോൾ നമുക്ക്
മാവൊന്ന് ലൂസായി വരും. അപ്പം ഞാൻ ഇളക്കി നോക്കിയപ്പോൾ ഒക്കെ ഓക്കെയാണ്.
ഇനി നമ്മൾ ദോശ ചുട്ടെടുക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ ഗ്യാസെല്ലാം കത്തിച്ചിട്ടുണ്ട്. ഒരു തവ അടുപ്പത്ത് വെച്ചു. തവ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഒരു തുണി ഉപയോഗിച്ചിട്ട് നന്നാക്കി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി അര തവി മാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക.
കുഞ്ഞു ബബിൾസ് വീഴാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ദോശയിൽ ചെറിയ ചെറിയ ഹോൾസൊക്കെ വീണിട്ടുണ്ട്. ഇനി അടച്ചു വയ്ക്കുക. ഒരു ഭാഗം വെന്തിട്ടുണ്ട്, മറിച്ചിട്ട് കൊടുക്കുക. ഇങ്ങനെ രണ്ട് സൈഡും വെന്ത് ഞാനിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തതും ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇനി നമ്മുടെ ദോശമാവിനെ പുളി വേണ്ടാന്ന് തോന്നിയാൽ ഇത് രാവിലെ അടിച്ചെടുത്താൽ മതിയേ. ഉഴുന്ന് പരിപ്പ് മാത്രം നൈറ്റിൽ വെള്ളത്തിലിട്ടേക്കുക. അങ്ങനെ നമ്മൾ എല്ലാ ദോശയും ഇത് ചുട്ടെടുക്കാൻ പോവാണ്. ഇത് സാധാ ദോശേനേക്കാളും വളരെ നൈസാണ് കേട്ടോ. നമ്മൾ രണ്ടെണ്ണം ഒന്നല്ല കഴിക്കുക, ഒരു മൂന്നാലെണ്ണം കഴിച്ചു പോകും, അത്രയും ടേസ്റ്റാണ്. അങ്ങനെ ദോശയെല്ലാം ഉണ്ടാക്കിയെടുത്തു. ദോശയിലേക്ക് ഞാൻ ഇന്ന് ചമ്മന്തിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അതൊരു ലൂസ് കൺസിസ്റ്റൻസിലുള്ള ചമ്മന്തിയാണ് ഉണ്ടാക്കിയെടുത്തത്. ഏകദേശം ഇപ്പോൾ ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഇത് ചൂടോടെ കഴിക്കുമ്പോൾ നല്ല ക്രിസ്പിനെസ്സാണ്. ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കുറച്ച് സോഫ്റ്റാണ് കേട്ടോ ഇപ്പോൾ ദോശ. അപ്പം ഇനി ഞാൻ ചായ അടിക്കട്ടെ. അപ്പം റവ ഉണ്ടെങ്കിൽ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കി കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.